ഒറാങ്ങട്ടൻ ബ്രിക്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇപ്പോൾ ലോകം ഫേസ് ചെയ്യണ ഏറ്റവും വലിയ ഇഷ്യൂ എന്ന് വെച്ചാൽ മൈക്രോ പ്ലാസ്റ്റിക് ഇഷ്യൂ ആണ്. അത് ലോകത്തെല്ലായിടത്തും ഉണ്ട്. ഇവിടെ മാത്രം, ഈവൻ അന്റാർട്ടിക്കയിൽ പോലും മൈക്രോ പ്ലാസ്റ്റിക് ഇഷ്യൂസ് ഉണ്ട്. അപ്പോൾ മൈക്രോ പ്ലാസ്റ്റിക് ഇങ്ങനെ കൂടാൻ കാരണം വെച്ചാൽ നമ്മൾ ഉണ്ടാക്കണ പ്ലാസ്റ്റിക്കിന്റെ എല്ലാ വെറൈറ്റീസും റീസൈക്കിൾ ചെയ്യാൻ പറ്റില്ല. ലോകത്താകെ 9% പ്ലാസ്റ്റിക്സ് മാത്രമേ റീസൈക്കിളബിൾ പ്ലാസ്റ്റിക് ഉള്ളൂ, ബാക്കിയൊന്നും റീസൈക്കിൾ ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ആ റീസൈക്കിൾ ചെയ്യാൻ പറ്റാത്ത plastic daily metric tons plastic ഉണ്ടാക്കുന്നുണ്ട്. പ്ലാസ്റ്റിക് ഇല്ലാതെ മനുഷ്യന് ജീവിക്കാൻ പറ്റില്ല, ട്രൂ. കാരണം പ്ലാസ്റ്റിക് ഇൻഡസ്ട്രി ഇല്ലെങ്കിൽ ഫുഡ് ഇൻഡസ്ട്രിയും മെഡിക്കൽ ഇൻഡസ്ട്രിയും ഇല്ല. കാരണം അതിനെ റീറ്റേൺ ചെയ്യുന്ന ഈ പ്ലാസ്റ്റിക്കാണ്. അപ്പോൾ പ്ലാസ്റ്റിക്കിനെ നിരോധിക്കൽ കൊണ്ടൊരു പ്രാക്ടിക്കൽ അല്ല, ബട്ട് അതിനൊരു എൻഡ് സൊല്യൂഷൻ കാണും. അപ്പോൾ ഈവൻ കടലിന്റെ അടിയിലാണെങ്കിൽ എവിടെയാണെങ്കിലും ശരി, പലരും നമ്മുടെ ഓഷ്യൻ ക്ലീനപ്പ് സൊസൈറ്റിയൊക്കെ ക്ലീനപ്പ് ചെയ്യുന്നുണ്ട്. പക്ഷേ ക്ലീനപ്പ് ചെയ്താലും അവരതിൽ നിന്ന് ഒരു 8 to 10% സാധനം എടുത്ത് റീസൈക്കിൾ ചെയ്യാൻ പറ്റുന്ന സാധനം എടുത്ത് ബാക്കി സാധനങ്ങൾ പിന്നെ കടലിലേക്ക് ഡംപ് ചെയ്തുകൊണ്ടിരിക്കുക. അതുപോലെ തന്നെ കാടുകളിൽ നമ്മൾ ആനകളാണെങ്കിലും മറ്റു മൃഗങ്ങളൊക്കെ ആണെങ്കിലും അത് ഇങ്ങനെ പ്ലാസ്റ്റിക് തിന്നുകൊണ്ട് മരിക്കുക. ആക്ച്വലി പ്ലാസ്റ്റിക്കാന്ന് അറിയില്ല അതിന്, അത് മണത്തിനെ തിന്നണം. അതിന്റെ കൂടെ ഒരു ഫുഡ് വേസ്റ്റ് ഞങ്ങളൊരു പ്ലാസ്റ്റിക് വേസ്റ്റ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ ഫുഡിന്റെ മണം അടിച്ചിട്ട് പിന്നെ കുരങ്ങന്മാരാണെങ്കിലും ആനകളാണെങ്കിലും പശുക്കളാണെങ്കിലും തിന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വയറ് വീർത്ത് വീർത്തത് മരിക്കുക. ഒത്തിരി ഒത്തിരി നിങ്ങളൊക്കെ റിപ്പോർട്ടുകൾ കണ്ടായിരിക്കും. ഈ ആനകൾ ചത്തിട്ട് പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ അതിന് വയറിനകത്ത് കിലോ കണക്കിന് ഈ പ്ലാസ്റ്റിക്കുകൾ.
അതെ.
അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ വെച്ചാൽ എനിക്കതിനൊരു സൊല്യൂഷൻ കാണും.
ഉം.
അതിന് മുന്നേ പ്ലാസ്റ്റിക്കിന്റെ ഒരു ബദൽ സൊല്യൂഷനായിട്ട് ഞാൻ കോവിഡ് മുമ്പ് ഒരെണ്ണം ഞങ്ങൾ ഇറങ്ങിയായിരുന്നു. അത് സ്റ്റാർച്ച് കൊണ്ടുള്ള പ്ലേറ്റ്, സ്പൂണ്, ഫോർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത് നല്ല രീതിയിൽ ബൂമപ്പായിരുന്നു. എല്ലാ ചാനലുകാരും നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു.
ഉം.
നല്ല ബിസിനസ്സൊക്കെ വന്നപ്പോൾ അൺഫോർച്ചുനേറ്റ്ലി കോവിഡ് വന്നു. കോവിഡ് വന്നപ്പോൾ എല്ലാ ബിസിനസ്സിനും ബാധിച്ചോളൂ, ഞങ്ങളുടെ ബിസിനസ്സിനെ ബാധിച്ചു.
ഉം.
പിന്നെ കോവിഡിനെ പ്രൊട്ടക്ട് ചെയ്യണമെങ്കിൽ പ്ലാസ്റ്റിക് ഇല്ലാതെ പറ്റില്ല. കാരണം PP കിറ്റൊക്കെ നോൺ വോണെ കൊണ്ടാണ്. അങ്ങനെ തിരിച്ചു വന്ന മാർക്കറ്റ് പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. ഇപ്പോൾ കോവിഡ് കഴിഞ്ഞപ്പോഴും ആ ഒരു പർട്ടിക്കുലർ മാർക്കറ്റ് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റിയില്ല. പക്ഷേ ഈ ഒരു പീരീഡിൽ ഞാൻ ഐഡൻറ്റിഫൈ ചെയ്തെന്ന് വെച്ചാൽ ഒരു വൺ ടൈം യൂസ് പ്ലാസ്റ്റിക് അല്ല മെയിൻ ഇഷ്യൂ, അതും ഒരു ഇഷ്യൂ ആണ്.
ഉം.
പക്ഷേ അല്ലാതെ അത് മുന്നേ ഒരു ഓൾട്ടർനേറ്റീവ് കൊടുത്തതിനെ കൊണ്ട് പ്രത്യേകിച്ച് ഗുണമില്ല. കാരണം 5 രൂപക്ക് പ്ലാസ്റ്റിക് സാധനം വാങ്ങിക്കുന്നിടക്ക നമ്മൾ ഓൾട്ടർനേറ്റീവ് സാധനം 20 രൂപ എന്ന് പറയുമ്പോൾ പബ്ലിക്കിന് വാങ്ങിക്കാനൊരു മടി.
ഉം.
പിന്നെ എത്ര ഇവരിത് വാങ്ങിക്കും? Then ഇത് വൺ ടൈം യൂസ് പ്ലാസ്റ്റിക് തന്നെ അറൗണ്ട് ഒരു 20-25%. പക്ഷേ ബാക്കിയുള്ള പ്ലാസ്റ്റിക്കുകളുണ്ട്. അപ്പോൾ അതിനെന്തൊരു എൻഡ് സൊല്യൂഷൻ എന്നുള്ള രീതിയിൽ കോവിഡ് സമയത്ത് എനിക്ക് ആ ബിസിനസ്സിന് പോയെങ്കിലും കൂടി ആ ടൈമിൽ ഞാൻ ഫ്രീ ടൈമിൽ പിന്നെ സ്റ്റഡി ചെയ്തു. നമ്മുടെ pollution control board, central pollution control board, അവരുടെയൊക്കെ അവിടുത്തെ സയൻറ്റിസ്റ്റുകളൊക്കെ മീറ്റ് ചെയ്തു. കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ കുറേ സയൻറ്റിസ്റ്റുകളെ മീറ്റ് ചെയ്തു. സിപ്പെട്ട് ഒക്കെ നമ്മുടെ പാതാളത്തുള്ള സിപ്പെട്ടിലെ ഡയറക്ടേഴ്സ് അവരൊക്കെ ആയിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ അവരൊക്കെ പറഞ്ഞിരിക്കുകയാണെന്ന് വെച്ചാൽ സർട്ടൺ ലിമിറ്റഡ് പ്ലാസ്റ്റിക് ഇതുവരെ റീസൈക്കിൾ ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനെ ഇരുന്ന് ഞാൻ നമ്മൾ പ്ലാസ്റ്റിക് മാൻ ഓഫ് ഇന്ത്യ എന്ന് കിട്ടിയ ഒരു പ്രൊഫസറുണ്ട്, മധുരൈ കാമരാജ് യൂണിവേഴ്സിറ്റിയിലെ പ്രൊഫസർ കണ്ടു. പിന്നെ ഇത് എക്സിസ്റ്റിംഗ് റീസൈക്ലിംഗ് കമ്പനികൾ, ഇപ്പം മൈസൂരിന്റെ ഒരു കമ്പനി, അവർ ഫ്ലോർ ടൈൽ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ നൊയ്റോബിയിൽ കുറേ ആൾക്കാർ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഓരോരുത്തരുടെ റീസൈക്ലിംഗ് പ്രൊസീജിയറൊക്കെ കണ്ടപ്പോൾ ഞാൻ ഐഡൻറ്റിഫൈ ചെയ്തിരിക്കണ എല്ലാ പ്ലാസ്റ്റിക്കും അവർ എടുക്കുന്നില്ല അവർ, കാരണം സർട്ടൻ ലിമിറ്റേഷൻ ഉണ്ട്. അപ്പോൾ എല്ലാ പ്ലാസ്റ്റിക്കും റീസൈക്കിൾ ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ ഇതിനെ കൊണ്ട് പ്രത്യേകിച്ച് ഗുണമില്ല. അങ്ങനെയാണ് ഞാൻ അതിലേക്ക് ചിന്തിച്ചത്, ഇതെന്തുകൊണ്ട് ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെ ഒരു കോവിഡ് സമയത്തുള്ള ഒരു 3 വർഷത്തെ എഫേർട്ടിൽ ഞങ്ങളൊരു ഫോർമുല കണ്ടുപിടിച്ചു. അത് വിത്ത് ഇതേ സപ്പോർട്ട് സിപ്പിട്ട് അതുപോലെ കുറേ ആൾക്കാരുടെ ഗൈഡ് ലൈൻസ് ഉണ്ട്, ഇന്ന സാധനം ഉപയോഗിച്ച് അങ്ങനെ ഒരു കോമ്പിനേഷൻസ് ഒക്കെ എടുത്ത് ഫൈനലി ഞങ്ങളൊരു കോമ്പിനേഷനിലെത്തിയിട്ട് ഇപ്പോഴേ ഈ ഒറാങ്കൂട്ടം ബ്രിക്കിന്റെ 29.75 mega pascal strength കിട്ടിയിട്ടുണ്ട്. അതിൽ മെയിൻ കോമ്പണൻറ്റ് നമ്മുടെ ആരും റീസൈക്കിൾ ചെയ്ത thermocol, non woven material, PVC, any item. ഇപ്പം എനിക്കുള്ള ഇതെന്ന് വെച്ചാൽ ചാലഞ്ച് എല്ലാ പ്ലാസ്റ്റിക്കും നമ്മൾ എടുക്കണം. ചില ഐറ്റംസ് എടുത്ത് ചില ഐറ്റംസ് എടുക്കാതെ തന്നെ കൊണ്ട് കാര്യമില്ല.